ഗൈസ്, അപ്പോൾ ഞാൻ മിക്കയുടെ കട്ടിലും കൊണ്ട് ചാരുമൂട് വരെ പോവാണ്. ചാരുമൂടല്ല, നൂറനാട്, നൂറനാട് വരെ പോവാണ്. അപ്പോൾ അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ കാണും ഇനി. അപ്പോൾ എന്നാലും നമ്മൾ അവിടെ പോയിട്ട് ഈ മിത്തിയുടെ ശേ മിക്കയുടെ പില്ലോ സെറ്റായി, പക്ഷെ അവൻ്റെ ബെഡ് കിട്ടിയില്ല. ബെഡ് ചെറിയ കട്ടിലായതുകൊണ്ട് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പാടാണ്. അപ്പോൾ നമ്മളത് പറഞ്ഞ് ചെയ്യിപ്പിക്കുവാണേ, പറഞ്ഞ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എടുക്കാൻ പോവാണ്, ചെയ്യിപ്പിക്കാൻ പോവാണ്. സോ നമ്മളിപ്പം വെട്ടിയാറായത്, വെട്ടിയാർ അമ്പലമൊക്കെ അറിയാം നിങ്ങൾക്ക് ഗൈസ്. ഇവിടെയുള്ള ആൾക്കാരങ്ങ് അറിയാം ഈ വെട്ടിയാർ അമ്പലം. നമ്മുടെ ശ്രീകാന്ത് വെട്ടിയാർ, മഹേഷ് വെട്ടിയാർ, അങ്ങനെ കുറേ സംവിധായകരും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. പുള്ളിയുടെ വീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് വെട്ടിയാറിൻ്റെ ഇവിടെ നിന്ന് റൈറ്റ് ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, ഇവിടെ നിന്ന് റൈറ്റാന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ ചെല്ലട്ടെ. കുറച്ച് കറങ്ങി എവിടെയൊക്കെയാണെന്ന് അറിയത്തില്ല, ലൊക്കേഷനൊക്കെ ഇട്ട് കുറച്ച് തെറ്റിപ്പോയി. അപ്പോൾ നമുക്ക് സാധനം എടുത്ത് നമുക്ക് ഇറങ്ങാം. ഇതാണ് സ്ഥലം. ഇപ്പം ഈ ഒരു കനമുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു കനമുണ്ട്. നമുക്ക് ഈ ഒരു കനം ഇതൊക്കെ നല്ല ഒരു ഭംഗി എടുത്തോളൂ, മനസ്സിലായോ? ഇത്രയൊരു ഗ്യാപ്പ് വരുന്നുണ്ട്, മറ്റേതാണെങ്കിൽ ഇച്ചിരി പൊക്കത്ത് വരും. ഓക്കെ, ഇത് കറക്റ്റ് സൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പശ വെച്ച് ഒട്ടിച്ചുണ്ടോ ആ രണ്ട് സാധനം അവിടെ. ഇതവർ ആ പശയും കൊണ്ട് ഇങ്ങനെ അടിച്ച് ഫുള്ള് ജോയിൻ ചെയ്യിപ്പിക്കുക, അത് കട്ട് ചെയ്തിട്ട്. പിന്നെ അത് അതിൻ്റെ ആ കട്ടിലിൻ്റെ ഷേപ്പ് അനുസരിച്ച് അവരിങ്ങനെ കട്ട് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്യും. അതാണ് സംഭവം. ആ കട്ട് ചെയ്ത ഭാഗമെല്ലാം ഒട്ടിച്ചിട്ട് ഇനി അത് ആ ഒരു കട്ടിലിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സെറ്റാക്കുക. ഇനി നമുക്കിനിയും സ്റ്റിച്ച് ചെയ്യണം.
ഇതൊക്കെ ഓരാക്കല്ലേ?
ഇതാണ് മിക്കയുടെ ബെഡ്. അപ്പോൾ അതിൻ്റെ ഒരു ബെഡ് കവർ വേണം. ഇത് നല്ല കുറച്ച് സുഖമുള്ളൊരു തുണിയാണ്, ചൂടില്ല. പക്ഷേ അവിടെ തുണി ഇരിപ്പുണ്ട്, പക്ഷേ അത് ഭയങ്കര ജൂട്ടിൻ്റെയാണ്, ഭയങ്കര ചൂടായിരിക്കും. നമുക്ക് ഈ ഒരു കവർ പറയാം. ഓക്കെ, ആ അതാ അതാ അതാണ് സെറ്റ്.
ഡോഗിന് ചൂടെടുക്കും, പിന്നെ ആളിന് ചൂടെടുക്കില്ല.
അപ്പോൾ ഗൈസ് നമ്മൾ ചെയ്തേക്കുന്നത് രണ്ട് പശ പോലത്തെ സാധനം വെച്ചേക്കുവാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ അടി മെത്തയാണ്, ജസ്റ്റ് കവർ കൊടുത്തതാണ്. പിന്നെ ഇത് കണ്ടോ, ഇതിലോട്ട് വെച്ചെങ്കിൽ നമ്മൾ ഇങ്ങനെയല്ലോ ഇതിങ്ങനെ ഉണ്ടോ, ആ നമ്മൾ തിരിച്ച് വെച്ച് ലോക്ക് ചെയ്യും.
വെച്ചോ.
ഇത്രയേ ഉള്ളൂ കാര്യം. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട് ഔട്ട്ലുക്ക് കണ്ടോ, സൂപ്പറായില്ലേ? അപ്പോൾ നമുക്കിതിന് ഫുള്ള് പെയിൻ്റ് അടിക്കണം. പെയിൻ്റ് അടിച്ചിട്ട് നാളത്തെ ദിവസം ഇനി ഉണങ്ങണം, അതാണ് ഒരു മെയിൻ പ്രശ്നം.